സിബിഎസ്ഇ സഹോദയ സ്കൂൾ കോംപ്ലക്സ് മലപ്പുറം റീജിയൻ സംഘടിപ്പിക്കുന്ന കിഡ് ഫെസ്റ്റ് ബ്ലോസം-25-ന് കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ വർണ്ണാഭമായ തുടക്കം. എൽകെജി, യുകെജി, 1, 2 ക്ലാസുകളിലെ കുരുന്നുകൾക്കായാണ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. തിരൂർ മേഖല കിഡ്സ് ഫെസ്റ്റ് ബാലതാരം ശ്രീദേവ് പ്രദീപ് മനോഹരമായ ഗാനമാലപിച്ച് ഉദ്ഘാടനം ചെയ്തു. സഹോദയ സ്കൂൾ കോംപ്ലക്സ് മലപ്പുറം മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ജെംസ് സ്കൂൾ അധ്യാപകർ സ്വാഗതഗാനമാലപിക്കുകയും വിദ്യാർത്ഥികൾ വർണ്ണമനോഹരമായ സ്വാഗത നൃത്തം അവതരിപ്പിക്കുകയും ചെയ്തു. Gems school chairman P M Muhammad Ashraf മുഖ്യ പ്രഭാഷണം നടത്തി. ഫെസ്റ്റ് ജനറൽ കൺവീനർ ഹഫ്സ കാരാടൻ, സഹോദയ മുഖ്യ രക്ഷാധികാരി കെ ഉണ്ണികൃഷ്ണൻ, ഭാരവാഹികളായ നിർമ്മല ചന്ദ്രൻ, ജോബിൻ സെബാസ്റ്റ്യൻ, കെ ഗോപകുമാർ, ജംഷീർ നഹ, സിസ്റ്റർ ആൻസില ജോർജ്, സജിനി, പ്രിൻസിപ്പൽ പ്രസീത രാജൻ, സബ് കമ്മിറ്റി ഭാരവാഹികളായ സുജിത കെ, വൈസ് പ്രിൻസിപ്പൽ ജെനി വിൻസെന്റ് തുടങ്ങിയവർ സംസാരിച്ചു. സഹോദയ തിരൂർ മേഖലയിലെ 10 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നായി 900-ൽ പരം വിദ്യാർത്ഥികൾ 53 ഇനങ്ങളിലായി മാറ്റുരയ്ക്കുന്നു. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. E channel news, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.